റബീഉൽ ആഖിർ മാസം, രണ്ടാം വസന്ത കാലം നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ വിശുദ്ധ റബീഇനെ കുറിച്ച് നമ്മൾ പറഞ്ഞ എന്താണ്? റബീഉൽ അവ്വലിനെ കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാക്കളുടെ നേതാവ് എന്നാണ്. എന്നാൽ ഈ റബീഉൽ ആഖിർ വരുമ്പോൾ നമുക്കറിയാം, വിശിഷ്യ മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നവര് അവിടുത്തെ ഔലിയാക്കളുടെ നേതാവായിട്ടാണ് മഹാനെ കാണുന്നത്. ഒരുപാട് കറാമത്തുകൾ ചെറുപ്പം മുതലേ വലിയ വലിയ കറാമത്തുകൾ കാണിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം നാം വായിച്ചതൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ മഹാനവറുകള് ഇങ്ങനെ തന്റെ 18 വയസ്സ് ഇൽമിന്റെ വഴിയിലേക്ക് കടക്കുന്നതിന്റെ ആദ്യഘട്ടം ഒരു 18-ാം വയസ്സിന് കന്നുകാലികളെ ഇങ്ങനെ കയറിങ്ങനെ പിടിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ അതിനെ ഭക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ കന്നുകാലി പെട്ടെന്ന് എന്താവുകയാണ്, പിന്നോട്ട് തിരിഞ്ഞുകൊണ്ട്, ഞാൻ അബ്ദുൽ ഖാദിർ, ഓ അബ്ദുൽ ഖാദിർ, ഇതിനു വേണ്ടിയിട്ടാണോ നിന്നെ പടക്കപ്പെട്ടത് എന്ന് ഈ കന്നുകാലി അവിടുന്ന് തിരിഞ്ഞു ചോദിക്കുകയാണ്. ഈ സമയത്ത് എന്താണ് ശ്രദ്ധിക്കാൻ കന്നുകാലികൾ സംസാരിക്കുകയാണുള്ളത്. ഖുർആനിൽ മൃഗങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഈ സമയത്ത് മഹാനവറുകൾ പെട്ടെന്ന് അവിടുന്ന് താൻ എന്തിനാണ് ജീവിക്കുന്നത്, തന്റെ ഈ ജീവിതത്തിൽ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അദ്ദേഹം എന്താവുകയാണ്, ഇൽമിന്റെ വഴിയിലേക്ക് കടക്കുകയാണ്. അതിനാൽ ഒരുപാട് ചരിത്രങ്ങളുണ്ടാവുന്ന കൊള്ളക്കാരെ പിടിക്കുന്നതും അങ്ങനെ ആ കൊള്ളക്കാരെ തന്റെ ജീവിതം തന്റെ പഠനത്തിന്റെ സമയത്ത് തന്നെ താൻ കാരണമായിട്ട് ഒരുപാട് വിങ്, വലിയ വിങ് ഇസ്ലാമിനെ കടന്നു വന്നതും ഇങ്ങനെ ചെറുപ്പം മുതലേ ദീൻ ഇസ്ലാമിന് വേണ്ടിയിട്ട് ആളുകളെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു ജീവിതമായിരുന്നു മഹാനവറുടേത്. അങ്ങനെ മഹാനായ അബ്ദുൽ ഖാദിർ എന്നവര് അദ്ദേഹത്തിന്റെ ദർസെടുക്കുന്ന കാലഘട്ടം, ആ ദർസെടുക്കുന്ന കാലഘട്ടത്തിൽ അവിടുന്ന് ആദ്യം ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, ഒരു അബ്ദുൽ ഖാദിർ എന്നവരെ അദ്ദേഹത്തിന്റെ ശരീരം ഇങ്ങനെ വന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ അവിടുത്തെ സമ്പത്തടങ്ങിയിട്ടുള്ള ഒരു കപ്പൽ എന്തായിട്ടുണ്ട്, കടലിൽ മുങ്ങിപ്പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് മഹാനായ അബ്ദുൽ ഖാദിർ എന്നവരിങ്ങനെ അല്പനേരം എന്താ മൗനം പാലിച്ചുകൊണ്ട് ശേഷം അവിടുന്ന് അൽഹംദുലില്ലാഹ് എന്ന് പറയുകയാണ്. വീണ്ടും ക്ലാസ് തുടങ്ങുന്നു. വീണ്ടും സമയം അതിക്രമിച്ചു, സമയം വീണ്ടും പറഞ്ഞ് അടുത്ത ആൾ വന്നുകൊണ്ട് പറയുന്നു, നേരത്തെ കപ്പൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നിങ്ങളുടേതല്ല, അത് മറ്റൊരു വ്യക്തിയുടേതാണ്. ആ സമയത്ത് ഇദ്ദേഹം അവിടുന്ന് അബ്ദുൽ മഹാൻ ശൈഖ് അബ്ദുൽ ഖാദിർ എന്നവർ അല്പസമയം ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും അൽഹംദുലില്ലാഹ് എന്ന് പറയുകയാണ്. ഈ രണ്ട് അവിടുന്ന് രണ്ടാളുകൾ രണ്ട് വിഷയത്തിൽ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് തന്റെ അസ്ഹാബ് കൊടുക്കുന്നു, എന്തായിരിക്കും ഇത് പറയാൻ കാരണം? അങ്ങനെ അവിടുന്ന് തന്റെ ശിഷ്യന്മാരെല്ലാം അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ശേഷം അവർക്ക് ചോദിക്കുന്നു, അല്ല ഉസ്താദെ, ആദ്യം വന്നുകൊണ്ട് പറഞ്ഞു എന്ത്, നിങ്ങളുടെ സമ്പത്തടങ്ങിയിട്ടുള്ള കപ്പൽ എന്തായിട്ടുണ്ട്, വെള്ളത്തിൽ കടലിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഈ സമയം തങ്ങൾ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോ വീണ്ടും തങ്ങൾ ഒരാൾ എന്ന് പറഞ്ഞപ്പോ വീണ്ടും ഹംദ് പറഞ്ഞു. എന്താ അതിന് കാരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇവിടെ മനസ്സിലാക്കുന്ന മഹാനവറുടെ ഒരു മനസ്സിന്റെ ഈമാനിന്റെ കട്ടി. അവിടുന്ന് പറയുകയാണ്, ഞാൻ ആദ്യമായി എന്നിലേക്ക് കടന്നു വന്ന ആൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് എന്തായിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എത്രയും നിങ്ങൾ സർവ്വ സമ്പത്ത് അടങ്ങിയിട്ടുള്ള ആ കപ്പൽ എന്തായിട്ടുണ്ട്, വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ഞാൻ എന്താ ഒരു നിമിഷം എന്റെ മനസ്സിലേക്ക് ഞാൻ നിരീക്ഷിച്ചു, എന്റെ മനസ്സിൽ വല്ല ചാഞ്ചാട്ടമുണ്ടോ, എന്റെ ഈ ദുന്യവി ദുനിയാവിലെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോ എന്റെ മനസ്സിന് വല്ല സങ്കടമുണ്ടോ വല്ല ദുഃഖമുണ്ടോ എന്ന് ഞാൻ എന്റെ മനസ്സിലേക്ക് ഒന്ന് എത്തി നോക്കി. ആ സമയത്ത് എന്റെ മനസ്സിലെന്തില്ല, ഒരു ചാഞ്ചാട്ടവും കണ്ടില്ല. ആ സമയത്ത് ദുനിയാവിനോട് പ്രത്യേക താല്പര്യമില്ല എന്നുള്ളൊരു ആ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്താവുകയാണ്, അള്ളാഹുവിനോട് അൽഹംദുലില്ലാഹ് എന്ന് പറയുകയാണ്. ശേഷം വീണ്ടും വന്ന് എന്നോട് പറഞ്ഞത്, നേരത്തെ നഷ്ടപ്പെട്ട നിങ്ങളുടെ സമ്പത്തല്ല. ആ സമയത്ത് വീണ്ടും ഞാൻ നിരീക്ഷിച്ചു, എന്ത്, എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടില്ല എന്നറിഞ്ഞപ്പോൾ, ദുനിയാവിലെ നയിച്ചെടുത്ത സമ്പത്തെല്ലാം നിന്റെ അടുക്കൽ തന്നെ ഉണ്ട് എന്നറിഞ്ഞപ്പോ എനിക്കതിൽ സങ്കടമില്ല, സന്തോഷമെന്നോ ഞാൻ നിരീക്ഷിച്ചു എന്റെ മനസ്സിനോട്. ആ സമയത്ത് എന്റെ മനസ്സിൽ പ്രത്യേക ഒരു വികാരവും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ സമ്പത്ത് എനിക്ക് തിരിച്ചു കിട്ടിയപ്പോഴും എനിക്കൊരു യാതൊരു സങ്കടമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ദുന്യാവിനോട് വലിയ ആർത്തിയുള്ള ആളല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവിടെ ഞാൻ എന്റെ റബ്ബിനെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ ദുന്യാവിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നിവർ ജീവിച്ചിരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മിങ്ങനെ അവിടെ ശൈഖ് എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും എന്താകണ്ട, വലിയൊരു താടിയൊക്കെ വെച്ച് അതുപോലെ തന്നെ വലിയൊരു പച്ച ഇരിപ്പൊക്കെ വെച്ചുകൊണ്ട് അവിടുന്ന് മുടി നടത്തി ഇങ്ങനെ അലസനായി നടക്കുന്ന ഒരാളെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നല്ല ഭംഗിയുള്ള നല്ല ധനികനായ നല്ല സമ്പത്തുള്ള മഹാവ്യക്തിത്വമായിരുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ ആ സുന്നത്ത് എല്ലാം അതുപോലെ മുറുകെ പിടിച്ച് ജീവിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നിവർ. മാത്രമല്ല അവിടുത്തെ ഉമ്മയും ഉപ്പയൊക്കെ നാം മനസ്സിലാക്കേണ്ടത്, അവരിൽ നമുക്ക് ഓരോ മനുഷ്യനും നന്നാകുന്ന ആദ്യഘട്ടം അവരുടെ മാതാവും പിതാവുമാണ്. ആ മാതാവിന്റെ പിതാവിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ മഹാനായ അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു കാലഘട്ടത്തിൽ തന്റെ വിശപ്പിന്റെ കാരണത്താൽ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. വിശപ്പ് വല്ലാതെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആ ഒരു അരുവിയിലൂടെ ഇങ്ങനെ എന്താകുന്ന നല്ലൊരു ആപ്പിളുമായി അങ്ങനെ ഒലിച്ചു പോകുന്നത് കാണുകയും ആ വിശപ്പിന്റെ കാരുണ്യത്തായി ആ അബൂ സ്വാലിഹ് എന്നവര് ആ ആപ്പിളെടുത്തുകൊണ്ട് കഴിക്കുകയാണ്. അങ്ങനെ ആപ്പിൾ കഴിച്ച് ഉടനെ അദ്ദേഹത്തിന് മനസ്സിൽ വരികയാണ്, സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ കഴിച്ചത് ഇത് ആരുടേതായിരിക്കും, എനിക്ക് സമ്മതമില്ലാത്തതിനാണ് കഴിച്ചത്. സത്യത്തിൽ എന്ത്, ഒരു ഉടമസ്ഥനില്ലാത്ത നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നുന്ന ഇതുപോലെ പുഴകളൊക്കെ ഒലിച്ചു വരുന്ന പഴവർഗ്ഗങ്ങൾ കഴിക്കാതെ ഹലാലാണ്. പക്ഷെ അവിടുത്തെ വറയിന്റെ അങ്ങേറ്റ കാര്യത്താൽ അവരിങ്ങനെ മനസ്സിൽ വല്ലാത്ത ഒരു സങ്കടവും വല്ലാത്ത ഒരു വേഷാറും. അങ്ങനെ ഈ മഹാനായ അബൂ സ്വാലിഹ് എന്നവര് ഈ പഴം ആരുടെയാണ് അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് സമയം അലഞ്ഞു തിരിഞ്ഞു. അങ്ങനെ നടന്ന് നടന്ന് അങ്ങേയറ്റം കാണുന്നു ഈ അരുവിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നൊരു വൃക്ഷം, ഒരു തോട്ടം. ആ തോട്ടം കണ്ടപ്പോൾ താൻ കഴിച്ച അതേ പഴവർഗം തന്നെയാണ് ആ വൃക്ഷത്തിലുമുള്ളത്. ഉടനെ ചെയ്യുന്നു അന്വേഷിക്കുന്നു, ആരുടേതാണ് ഈ പഴം, ആരുടേതാണ് ഈ തോട്ടമെന്ന്. അങ്ങനെ അന്വേഷിച്ച് ആ തോട്ടത്തിന്റെ ഉടമസ്ഥനെ കാണുന്നു. നല്ല നല്ല ശുഭ്രത വസ്ത്രധാരിയായ ഒരു നല്ല താടിയൊക്കെ വെച്ച് നല്ലൊരു മുഖപ്രസന്നതയുള്ള ഒരു വ്യക്തിത്വത്തെ കാണുകയാണ്. ഉടനെ പറയുന്നു, നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ടു തരണം, ഞാൻ എന്റെ വിശപ്പിന്റെ കാരുണ്യത്താൽ നിങ്ങളുടെ ഈ തോട്ടത്തിൽ നിന്ന്, നിങ്ങളുടെ ഈ വൃക്ഷത്തിൽ നിന്ന് അവിടുന്ന് നിലത്തോട്ട് പതിഞ്ഞ ഒരു പഴം ഞാൻ എന്തായിട്ടുണ്ട്, ആ ചാറ് ഒലിച്ചു വന്നപ്പോ ഞാൻ എന്റെ വിശപ്പിന്റെ കാരുണ്യത്താൽ അതെടുത്ത് കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്താണ് എനിക്കത് പൊരുത്തപ്പെടില്ലെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, ഇല്ല ഇല്ല, എന്താവൂല, പൊരുത്തപ്പെടില്ല. ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി പറയുകയാണ്, ഞാൻ നിങ്ങളെന്താ നിങ്ങൾക്ക് എന്താവൂല, പഴം കഴിച്ചത് പൊരുത്തപ്പെടുകയില്ല. പിന്നെ പൊരുത്ത തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താകണം, ഞാൻ വെക്കുന്ന ഒരു കണ്ടീഷൻ അത് നിങ്ങൾ സ്വീകരിക്കണം. ഉടനെ പറയുന്നു, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ എന്തായാലും ചെയ്യും, പക്ഷെ എന്താവണം, എനിക്കെന്താവണം, ഞാൻ കഴിച്ച പഴം നിങ്ങൾ ഹലാലാക്കി തരണമെന്ന് പറയുകയാണ്. ആ സമയത്ത് മഹാൻ പറയുകയാണ്, എന്നാൽ എന്റെ ഈ തോട്ടത്തിനൊരു യജമാനനെ ഞാൻ അന്വേഷിച്ച്, ഈ തോട്ടത്തിന് ഒരു കാവൽക്കാരനെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താകണം, ഇത്ര വർഷം ഞാൻ കണ്ടീഷൻ വെക്കാം, ഇത്രയും ദിവസങ്ങൾ വർഷം എന്താകണം, നിങ്ങൾ ഈ തോട്ടം ഞാൻ നോക്കി നടത്തണം. അങ്ങനെ നിങ്ങൾ നോക്കി നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആ കഴിച്ച പഴത്തിന് ഞാൻ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം. അങ്ങനെ ആ വർഷങ്ങൾ പിന്നിടുന്നു. അവർ പറഞ്ഞ സമയമെത്തുകയാണ്. അദ്ദേഹം ആ സമയം വരെ വളരെ ഡീസന്റായിക്കൊണ്ട് അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ആ തോട്ടം നല്ല പരിപാലിക്കുകയും അങ്ങനെ അന്ന് ആ ദിവസം എത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഡേറ്റ് എത്തുകയും ആ ഡേറ്റിൽ അത് ചെല്ലുകയാണ് നേരെ യജമാനടുത്തേക്ക്. എന്നിട്ട് പറയുന്നു, ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ച പഴം നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾ പറഞ്ഞ സമയമെത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ എന്താകണം, നിങ്ങൾക്ക് ആ പഴം കഴിച്ച് പൊരുത്തപ്പെട്ടു തരണം. ആ സമയത്ത് പറയുകയാണ്, ഞാൻ പൊരുത്തപ്പെട്ടു തരാം, പക്ഷേ കണ്ടീഷനുകളാണ്, ഒരൊറ്റ കണ്ടീഷനുകളാണ്. എന്താണെന്നറിയുമോ? എനിക്കൊരു മകളുണ്ട്, എനിക്ക് വിവാഹപ്രായമെത്തിയൊരു മകളുണ്ട്. ആ മകൾക്ക് കണ്ണു കാണൂല, അതേ കാത് കേൾക്കൂല, അതേ ഇങ്ങനെ ഒരുപാട് നടക്കാൻ കഴിയാത്ത, പിടിക്കാൻ കഴിയാത്ത, ചലനശേഷിയില്ലാത്ത, ഇങ്ങനെ അവയവങ്ങൾക്കെല്ലാം അംഗബലം സാധിച്ച ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി നിങ്ങൾ വിവാഹം ചെയ്യുകയാണെങ്കിൽ കണ്ണു കാണാത്ത, ചെവി കേൾക്കാത്ത, അതേ ഒരു കഴിവില്ലാത്തൊരു പെൺകുട്ടി, ആ പെൺകുട്ടി നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താകാം, ഞാൻ നിങ്ങൾ കഴിച്ച പഴം പൊരുത്തപ്പെട്ടു തരാം. ഈ സമയത്ത് അബൂ സ്വാലിഹ് എന്നവർ മറ്റൊന്നും ചിന്തിച്ചില്ല. ഞാനത് കഴിച്ച പഴം ഹറാമാണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കേണ്ടതാണ്. നമ്മളെവിടെ നിന്ന് കിട്ടുന്നത് കഴിക്കും, ഇത് ഹറാമാണോ ഹലാമാണോ, സമ്മതമുണ്ടോ സമ്മതമില്ലേ, ഒന്നും നോക്കാതെ കഴിക്കും. എന്നാൽ മഹാനവറുകൾ ഈ ഒരു പൊരുത്തം കിട്ടാൻ വേണ്ടി, ഈ ഒരു അനുഗ്രഹിക്കുന്ന ചെറു പഴത്തിന് അദ്ദേഹത്തിന് പൊരുത്തം കിട്ടാൻ വേണ്ടി ഞാനെന്താകാം നിങ്ങൾ പറഞ്ഞ ആ ചെവി കേൾക്കാത്ത കണ്ണു കാണാത്ത ആ സ്ത്രീയെ ഞാനെന്താ വിവാഹം കഴിക്കാം. അങ്ങനെ എന്താ ചോദിച്ചുകൊണ്ട് വിവാഹം നടക്കുകയും അന്ന് രാത്രി ആ ദിവസം തന്റെ വീട്ടിലേക്ക്, താൻ തന്റെ വീട്ടിലേക്ക് ഈ മഹാത്മാവ് തന്റെ മകൾ ഇങ്ങനെ കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്. ഉടനെ എന്തായിരുന്നു മഹാനവർകൾ അബൂ സ്വാലിഹ് വല്ലാതെ അമ്പരക്കുന്നു. അവിടുന്ന് റൂമിൽ ഓടുകയാണ്. എന്തേ കാരണമെന്നറിയോ? അവിടുന്ന് പറയുകയാണ് മഹാന്മാര്, അല്ലയോ നിങ്ങൾ പറഞ്ഞില്ലയോ, നിങ്ങൾ മകൾ കണ്ണു കാണാത്തവരാണ്, ചെവി കേൾക്കാത്തവരാണ്, കാണാൻ വിരൂപിയാണ്, അതേ നടക്കാൻ കഴിയാത്തവരാണ്, പിടിക്കാൻ കഴിയാത്തവരാണ്, സർവ്വചലനവും നഷ്ടപ്പെട്ടവരാണ്. പക്ഷേ എന്റെ റൂമിലേക്ക് കടന്നു വന്നത് നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം അകസായിട്ടുള്ള എതിരായിട്ടുള്ള ആളാണല്ലോ. ആ സമയത്ത് അവർ പറയുകയാണ്, ഓ അബൂ സ്വാലിഹ്, ഞാൻ എന്റെ മകളെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലമായി ഒരു നല്ല സ്വാലിഹായ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് കാലം ഞാൻ അന്വേഷിച്ചു, എനിക്കൊരാളെ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ എത്തിച്ചു തന്നത്. അങ്ങനെ എന്റെ മകൾക്ക് ഞാൻ കണ്ടു കാണില്ല, ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അതേ ഹറാമ് കാണാത്ത, ഹറാമ് കേൾക്കാത്ത, ഹറാമുകൾക്ക് നടക്കാത്ത, ഹറാമ് സ്പർശിച്ചിട്ടില്ലാത്ത വളരെ ദീനീ ചിന്തകളായി നടന്ന മകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നതും ഈ മകളെ എന്താവണം നിങ്ങൾക്ക് ഞാൻ വിവാഹം പറയുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മഹാനായ ഒരു ചെറിയ പഴം, ആ പഴം ഒന്ന് ഹലാലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ വർഷങ്ങൾ തന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുകയും അങ്ങനെ ജീവിച്ചുകൊണ്ട് ഈ മകളാകട്ടെ ഈ ഉമ്മയാകട്ടെ ഉമ്മയാകുന്ന ഈ ഉമ്മ ഫാത്തിമ എന്നവരും ഒരുപാട് കാലം ഹറാമുകളൊന്നും കാണാതെ ഹറാമുകളൊന്നും പ്രവർത്തിക്കാതെ ചിന്തിക്കാതെ ജീവിച്ച ഈ ഫാത്തിമ എന്ന മകളാകുന്ന ഫാത്തിമ എന്നവരും അബൂ സ്വാലിഹ് എന്നവരും ഇവരുടെ മകനായിട്ടാണ് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു കടന്നു വരുന്നത്. ഈ മഹാനവറുകളുടെ ഉമ്മയും ഉപ്പയും ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരും എന്താണ് ജീവിതത്തിൽ വലിയ കറാമത്തുകളും നല്ലൊരു ജീവിതം വഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിച്ച് വലിയ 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 ചരിത്രങ്ങൾ നമുക്കറിയാം, ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ നേടിയെടുത്തത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നാമൊക്കെ എന്താകാം ഈ പ്രത്യേക ഈ മാസത്തിൽ മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ എന്നവരുടെ അവർക്ക് മദദ് കിട്ടാൻ വേണ്ടി പ്രത്യേകം അവർക്ക് ഫാത്തിഹ ഓതി അവരുടെ ചരിത്രങ്ങൾ പഠിച്ച് അവരുടെ ജീവിതത്തിൽ എന്താണോ ചെയ്തു വെച്ചത് അതുപോലെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മെ അറിയാതെ അറിഞ്ഞുകൊണ്ടും ചെറുതും വലുതും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ്വ ദോഷങ്ങൾ പുറത്തു മാഫാക്കുമാറാകട്ടെ. അവർക്ക് മദദ് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് വിട പറഞ്ഞു പോയിട്ട് അല്ലാഹു ഇരുവർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ.